ഇന്ന് ഞങ്ങൾ പാങ്ങോടുള്ള ആ, ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലാണ്. ഹനുമാന് രാമായണ മാസത്തിലും ശ്രീരാമന്റെ ജീവിതത്തിലും വളരെയധികം ആ, പ്രാധാന്യമുള്ള ഒരു ആ, ഈശ്വരൻ തന്നെയാണ്. ഹനുമാനെ ആരാധിക്കുന്നത് തന്നെ ആരാധിക്കുന്നതിന് തുല്യമാണ് എന്ന് ഭഗവാൻ ശ്രീരാമൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹനുമാന്റെ നെഞ്ചു പിളർന്നാൽ അവിടെ കുടിയിരിക്കുന്നത് ശ്രീരാമനും സീതാദേവിയുമാണ്. നമ്മുടെ ഏഹ്, എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഹനുമാൻ വിഗ്രഹത്തിലും നെഞ്ചിനുള്ളിൽ ആ, സീതയും ശ്രീരാമനെയും നമുക്ക് കാണാൻ സാധിക്കും. നിത്യബ്രഹ്മചാരിയാണ് ഹനുമാൻ, കടുത്ത ശ്രീരാമ ഭക്തനാണ്. ഹനുമാന്റെ അധികം ആർക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ, പവനപുത്രനാണ് ഹനുമാൻ. ശിവന്റെ അനുഗ്രഹവും ഭക്തിയും ഒത്തുചേർന്നിരിക്കുന്നത് ഹനുമാനിലാണ് എന്നാണ് വിശ്വാസം. ഹനു എന്നാൽ സംസ്കൃതത്തിൽ താടിയല്ല് എന്നാണ് അർത്ഥം. മാൻ എന്നാൽ വിരൂപമായത് എന്നാണ്. ഇത് രണ്ടും ചേർന്നാൽ ഹനുമാൻ എന്ന ആ, പേര് വരുന്നു. അതുപോലെ വാത്മീകി മഹർഷിയുടെ രാമായണം കൂടാതെ ഹനുമാൻ തൻ്റെ സ്വന്തമായ രീതിയിൽ രാമായണം രചിച്ചിട്ടുണ്ട് എന്നാണൊരു വിശ്വാസം. വാത്മീകി മഹർഷി പിന്നീട് ഹനുമാന്റെ സഹായത്തോടു കൂടിയാണ് രാമായണം എഴുതി തീർത്തത്. എന്തായാലും ആ, കർക്കിടക മാസത്തിൽ ഹനുമാൻ സ്വാമിയുടെ ആ, പ്രാധാന്യം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ആ, മാറ്റി നിർത്താൻ പറ്റുന്നതല്ല. കർക്കിടക മാസത്തിലെന്ന് മാത്രമല്ല, ശ്രീരാമനോടൊപ്പം എപ്പോഴും ഹനുമാൻ എന്നത് തന്നെയാണ് ആ, ഹൈന്ദവ വിശ്വാസം തന്നെ. കടുത്ത ശ്രീരാമ ഭക്തനായിരുന്നു ഹനുമാൻ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനായി സീതാദേവി സിന്ദൂരം നെറ്റിയിൽ വാരിപ്പൂശുകയുണ്ടായി. ഇത് കണ്ട ഹനുമാൻ ഭഗവാന്റെ ആയുസ്സിനായി ദേഹം മുഴുവൻ സിന്ദൂരം അണിയുകയും ചെയ്തു. വാത്മീകി മഹർഷിയുടെ രാമായണം കൂടാതെ ഹനുമാൻ തന്റെ സ്വന്തമായ രീതിയിൽ രാമായണം രചിച്ചിട്ടുണ്ട്. വാത്മീകി മഹർഷി പിന്നീട് ഹനുമാന്റെ സഹായത്തോടു കൂടിയാണ് രാമായണം എഴുതി തീർത്തത് എന്നാണ് വിശ്വാസം. ഹനുമാനും ഭീമനും സഹോദരന്മാരാണ്. കാരണം ഭീമനും ഹനുമാനും വായുപുത്രന്മാരാണ് എന്നത് തന്നെ. സീതാദേവി ഹനുമാന് നൽകിയ വിലപിടിച്ച സമ്മാനം ഹനുമാൻ നിരസിക്കുകയുണ്ടായി. മാത്രമല്ല, തന്റെ ഹൃദയത്തിലാണ് ഇരുവർക്കും സ്ഥാനമെന്ന് കാണിച്ച് നെഞ്ചു പിളർന്ന് കാണിച്ചു എന്നാണ് ഐതിഹ്യം. ഹനുമാന് നൂറ്റിയെട്ട് പേരുകളാണ് ഉള്ളത്. ഹനുമാൻ, വായുപുത്രൻ, പവനപുത്രൻ തുടങ്ങിയവ അതിൽ ചിലതു മാത്രം. വറുതിയുടെയും തോരാത്ത മഴയുടെയും മറ്റൊരു കർക്കിടകം. വരുന്ന വർഷത്തേക്കുള്ള ഊർജം സംഭരിക്കാനാണ് പൂർവികർ ഈ മാസത്തെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യം സംരക്ഷിക്കാനും പൂർവികർ ഈ മാസത്തെയാണ് തിരഞ്ഞെടുത്തിരുന്നത്. കർക്കിടക മാസത്തിൽ നിരവധി ആരോഗ്യ ചികിത്സകൾ, ആയുർവേദ ചികിത്സകൾ ഒക്കെ നടത്താറുണ്ട്. രാമായണം ആദ്യ അവസാനം പ്രധാന ഭാഗങ്ങളെല്ലാം നാമരൂപത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഉദാത്തമായ രചനയാണ് നാമരാമായണം. രചയിതാവിനെ പറ്റിയും രചനാകാലവും ആർക്കും അറിയാത്ത നാമരാമായണം ഏഴ് കാണ്ഡങ്ങളിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. രാമായണം മൊത്തം പാരായണം ചെയ്യുന്നതിന് തുല്യം എന്നാണ് നാമരാമായണ ജപത്തെക്കുറിച്ച് പറയുക.
ശുദ്ധ ബ്രഹ്മ പരാത്പര രാമ, കാലാത്മക പരമേശ്വര രാമ, ശേഷതൽപ സുഖനിദ്രിത രാമ, ഇങ്ങനെ ഇരുപത്തിനാല് വരികളാണ് നാമരാമായണത്തിന്റെ ബാലകാണ്ഡത്തിലുള്ളത്. അയോധ്യാകാണ്ഡത്തിൽ പതിനാലും ആരണ്യകാണ്ഡത്തിൽ പതിനാറും കിഷ്കിന്ധാകാണ്ഡത്തിൽ എട്ടും സുന്ദരകാണ്ഡത്തിൽ പത്തും യുദ്ധകാണ്ഡത്തിൽ ഇരുപത്തിയെട്ടും വരികളാണ് ഇതിലുള്ളത്. ഉത്തരകാണ്ഡത്തിൽ ഇരുപത്തിരണ്ട് വരികളുണ്ട്. രാമരാമ ജയ രാജാരാമ, രാമരാമ ജയ സീതാരാമ എന്നീ രണ്ട് വരികൾ പലതവണ ആവർത്തിക്കുന്നുണ്ട്. ഇത് ഒരു തവണ മാത്രം കണക്കാക്കിയാൽ നൂറ്റിയെട്ട് വരികളാണ് ഇതിലുള്ളത്. അതിനാൽ അഷ്ടോത്തരമെന്നും ഇത് അറിയപ്പെടുന്നു. രാമരാമ ജയ രാജാരാമ, രാമരാമ ജയ സീതാരാമ എന്നീ രണ്ട് വരികൾ എല്ലാ കാണ്ഡങ്ങളുടെയും അവസാനം ആവർത്തിക്കും. എല്ലാ വരിയും രാമനാമത്തിൽ അവസാനിക്കുന്നു. അതുകൊണ്ട് തന്നെ നാമരാമായണ പാരായണത്തിലൂടെ ഹനുമാൻ സ്വാമി വേഗം പ്രസാദിക്കുന്നു എന്നാണ് വിശ്വാസം.